അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ Abdulrasheed കുറ്റിപ്പുറം. ഇപ്പോൾ ഇവിടെ വരാനുള്ളൊരു ചെറിയ കാരണം, ഞാനൊരു വെല്ലുവിളി നടത്തിയിരുന്നു. റബീഉൽ അവ്വൽ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ എൻ്റെ ഒരു വെല്ലുവിളി ഞാൻ നടത്തിയിരുന്നു. അങ്ങനെ പല ഉസ്താദുമാരും ഒരു ഏകദേശം 10-80 ഗ്രൂപ്പുകളിലൂടെ ഞാനത് വെല്ലുവിളിച്ചപ്പോൾ പലവരും ആ വെല്ലുവിളി പ്രവർത്തകർ ഏറ്റെടുത്ത് ഉസ്താദുമാരെ കൊണ്ടുവരികയും ഉസ്താദുമാർ ആ ചോദ്യം കേൾക്കുമ്പോൾ ഉസ്താദുമാർ നമ്മളെ പുറത്താക്കുകയും ഗ്രൂപ്പ് അടക്കുകയും ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി. അവർക്കതിന് മറുപടി പറയാൻ പറ്റുന്നില്ല. അപ്പം ചോദ്യം ഇതായിരുന്നു. അപ്പോൾ ഇനി ഞാനത് നമ്മൾ ഒന്ന് സോഷ്യൽ മീഡിയയിലൂടെയും ഇടാം. ആ ചോദ്യം ഇതാണ്. എന്താണ് ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല മാസങ്ങൾ, 12 മാസത്തിൽ ചില മാസങ്ങളെ പ്രത്യേകമായി പവിത്രതയും പുണ്യവും എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ മുഹറമുണ്ട്, റജബുണ്ട്, അതുപോലെ തന്നെ ദുൽഖഅദുണ്ട്, ദുൽഹജ്ജുണ്ട്. ഇത് പ്രത്യേകം 4 മാസം എടുത്ത് പറയുകയും റമദാനിൻ്റെ പ്രത്യേകത വീണ്ടും പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കി ഒരു 7 മാസം പ്രത്യേകമായിട്ട് അതിനെ പറയാൻ കാരണം, റബീഉൽ അവ്വലിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു പുണ്യമോ പവിത്രതയോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമീങ്ങൾക്കായി നിശ്ചയിച്ചു തന്നിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. ഇതാണ് ചോദ്യം. റബീഉൽ അവ്വലിൽ പ്രത്യേകമായിട്ട് ആ മാസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേക പുണ്യം അള്ളാഹുവിൻ്റെ അടുത്തോ ദീനിലോ ഇസ്ലാം ദീനിലോ, അതല്ലെങ്കിൽ ആ മാസത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക പുണ്യം ആചാരം അനുഷ്ഠാനമായി ചെയ്യാൻ നമുക്ക് നബിത്തങ്ങൾ നിർണയിച്ചു തന്നിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. അതോടുകൂടി ഒരു ചോദ്യം കൂടിയും, ഒരുപാട് തീയതിക്ക് നബിത്തങ്ങൾ പ്രത്യേകതയും പുണ്യവും പവിത്രതയും പ്രത്യേക ആചാരങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞിരുന്നു, മുഹറം 10-ന് നോമ്പ് നോൽക്കാനുണ്ട്, 9-നും വരെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ശവ്വാൽ 1-ന് പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ദുൽഹജ്ജ് 10 ദിവസത്തിന് മൊത്തത്തിൽ പ്രത്യേകതയുണ്ട്. ദുൽഹജ്ജ് 9-ന് പ്രത്യേക ആചാരാനുഷ്ഠാനമുണ്ട്. ദുൽഹജ്ജ് 11, 12, 13 ഇങ്ങനെ ഉണ്ട്. ഇതുപോലെ എവിടെയെങ്കിലും അതുപോലെ തീയതിക്ക് ഇപ്പോൾ 13, 14, 15 തീയതി എല്ലാ അറബ് മാസത്തിൻ്റെ തീയതികൾക്കും പ്രത്യേക രീതിയുണ്ട്. ദിവസത്തിനല്ല കേട്ടോ, ദിവസത്തിന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് തിങ്കളാഴ്ച ദിവസം ഞാൻ ജനിച്ചതാണ്, നബിയായത്, അത് വേറെ വിഷയം. അന്ന് നോമ്പ് നോൽക്കും. ഇതൊക്കെ മുസ്ലിങ്ങളെ, അത് നമ്മൾ മുസ്ലിമീങ്ങളുടെ കാര്യമാണ്, യഥാർത്ഥ മുസ്ലിമീങ്ങൾ ചെയ്യുന്ന കാര്യമാണ് അതൊക്കെ. അതിനല്ല, ദിവസത്തിനല്ല, തീയതിക്ക്. ഇവർ പറയുന്ന എന്താ, റബീഉൽ അവ്വൽ 12 എന്ന് പറഞ്ഞാൽ വമ്പിച്ച പുണ്യമുള്ള ദിവസമാണ്, വമ്പിച്ച പ്രത്യേകത, ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠത അല്ലേ, ഖൈറും മിൻ അൽഫി ഷഹറിനേക്കാളും ശ്രേഷ്ഠത ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് നബിത്തങ്ങൾ എവിടെയെങ്കിലും റബീഉൽ അവ്വൽ 12 എന്നൊരു തീയതിയോ ആ തീയതിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയോ പുണ്യമോ പവിത്രതയോ ആചാരങ്ങളോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ 12 എന്ന തീയതിക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ എന്നായിരുന്നു.
ഈ ചോദ്യം അങ്ങോട്ട് കേട്ടു. അതോടുകൂടി ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ പറയാറുണ്ടല്ലോ, നബി തങ്ങൾ പറഞ്ഞു എൻ്റെ സഹാബത്തിനെ പിൻപറ്റണം, എൻ്റെ സഹാബത്തിനെ പിൻപറ്റുന്നവരാണ് സ്വർഗത്തിൽ, എൻ്റെ സമുദായം 73ആവും, 72 നരകത്തിലാണ്, ഇല്ലാ മില്ലത്തൻ വാഹിദ, ഒന്നൊഴികെ മാന അലൈഹി വസാബി. പല റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഞാനും എൻ്റെ സഹാബത്തും ജീവിച്ച് വിശ്വസിച്ച് ആചരിച്ച അതിലെവിടെയെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു പ്രത്യേക പുണ്യമോ പവിത്രതയോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ബർത്ത്ഡേ നബി തങ്ങളുടെ കഴിച്ചതായിട്ട് സഹാബത്തിന്റെ ചരിത്രത്തിലുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ എവിടെയെങ്കിലും റബീഉൽ അവ്വൽ 12 എന്ന തീയതിക്കും അങ്ങനെ എന്തെങ്കിലും പ്രത്യേകമായി സഹാബത്ത് ചെയ്തിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. സഹാബത്ത് നിന്ന് ദീൻ പഠിച്ച താബികൾ ചെയ്തോ എന്ന് ചോദിച്ചിരുന്നു. പിന്നെ അവരോട് ഒരു ചോദ്യം, അതാണ് അവർക്ക് ആകെ വിഷമമായ ഒരു ചോദ്യം. നാല് മദ്ഹബിന്റെ ഇമാംമാർ കാണാത്ത ഒന്നും ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിരുന്നു, ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി ഈ നാല് ഇമാമുമാരുടെ കിതാബിൽ എവിടെയെങ്കിലും അവരുടെ കിതാബിൽ അവർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ റബീഉൽ അവ്വൽ മാസത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയോ പുണ്യമോ പവിത്രതയോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അവരുടെ ഏതെങ്കിലും ഒരു കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അതുപോലെ റബീഉൽ അവ്വൽ 12 എന്ന തീയതിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയോ പുണ്യമോ പവിത്രതയോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ രേഖപ്പെടുത്തിയതായി നാല് ഇമാംമാരുടെ ഒരു കിതാബിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. ഈ ചോദ്യം കേട്ടതോടുകൂടി അവർ പല ഗ്രൂപ്പിൽ നിന്നും നമ്മളെ പുറത്താക്കുകയും നമുക്ക് പല ഒരു പാവപ്പെട്ട പ്രവർത്തകരുണ്ടല്ലോ, ആത്മാർത്ഥമുള്ള തെളിവുണ്ടെന്നൊക്കെ വരുന്ന അവർ നമ്മളെ കൊണ്ടുപോയി ആഡ് ചെയ്യുകയും ഉസ്താദ് മറുപടി പറയുന്നൊക്കെ പറയുകയും ചെയ്യും. ഇത് ചോദ്യം കേൾക്കുന്നതോടുകൂടി ഓൻ യുക്തിവാദിയാണ്, ഓനക്ക് മറുപടി ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവനെ പുറത്താക്കുകയും ചെയ്യുന്നൊരു രീതി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയാണ് ഇവരാളുകളെ കബളിപ്പിക്കുന്നത്, കള്ളത്തരം. നമ്മളിപ്പോൾ എന്തിനാ തർക്കിക്കുന്നത്? ഈ റബീഉൽ അവ്വൽ മാസത്തിൽ സലാത്ത് എല്ലാം പാടില്ല എന്ന് ഇവിടെ ആർക്കെങ്കിലും വാദമുണ്ടോ? റബീഉൽ മാസത്തിൽ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന് പറയാൻ ആരെങ്കിലും പറയുന്നുണ്ടോ? അത് ബിദഅത്താണോ? അല്ലല്ലോ. റബീഉൽ അവ്വൽ മാസത്തിൽ സലാത്ത് ചൊല്ലി നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞു, അല്ലെങ്കിൽ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു, ഇവിടെ ആരാണത് തെറ്റാന്ന് പറയുന്നത്? അല്ലെങ്കിൽ റബീഉൽ അവ്വൽ 12 എന്നൊരു തീയതിക്ക് ഇവിടെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞോ, അല്ലെങ്കിൽ പ്രത്യേക ആചാര അനുഷ്ഠാനങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തോ ഒരു സലാത്ത് പ്രത്യേകം ചൊല്ലി, മദ്ഹ് പ്രത്യേകം ചൊല്ലി, അത് റബീഉൽ അവ്വൽ 12-നായി പോയി എന്നുള്ളത് കൊണ്ട് തെറ്റുണ്ടോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. എന്താണ് നമ്മൾ പറയുന്നത് അതാണ് നമ്മൾ നോക്കേണ്ടത്. എന്താണ് നമ്മൾ ഇപ്പോൾ മുജാഹിദുകൾ റബീഉൽ മാസത്തിൽ അതാ നബിത്തങ്ങളുടെ മദ്ഹുകൾ പറയുന്നു, നബിത്തങ്ങളെ പറ്റി പുകഴ്ത്തുന്നു, നബിത്തങ്ങളുടെ സുന്നത്ത് ആളുകൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ഇപ്പം 6 മാസമൊക്കെ മുജാഹിദ് പ്രസ്ഥാനം അല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹോന്നതൻ മഹോന്നതൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പരിപാടി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മാസത്തിൽ പലപ്പോഴും പരിപാടികൾ നടത്തുന്നു. അപ്പോൾ മുജാഹിദ് ഗൾഫിലുള്ള ആളുകൾക്കറിയാം, ഈ സെൻറ്ററുകളിലൊക്കെ വേഴം വെള്ളിയൊക്കെ ആയിരിക്കും പരിപാടി, ശനിയൊക്കെ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിലുണ്ടാകും, റബീഉൽ 12-നുണ്ടാകും. നബിത്തങ്ങളുടെ മതം എന്താ, നബിത്തങ്ങളുടെ സുന്നത്ത് എന്താണെന്നും യഥാർത്ഥ ജീവിതം എന്താണെന്നും എങ്ങനെയാണ് നബിത്തങ്ങളെ പിൻപറ്റുന്നതെന്നൊക്കെ പഠിപ്പിക്കും. അവിടെ നബിത്തങ്ങളുടെ മദ്ഹ് ഉണ്ടാവും, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും, ഭക്ഷണം സ്പോൺസർ ചെയ്തവർക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കും.
ഇതിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് സുന്നത്തും അത് കൂലി കിട്ടുന്ന കാര്യവും, അതേ കാര്യം ഇവിടുത്തെ സുന്നികൾ സമസ്തക്കാർ ചെയ്യുമ്പോൾ അത് ബിദ്അത്തും നരകത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരേ കാര്യം ഇപ്പം നബി തങ്ങളുടെ മതി ഇവിടെ മുജാഹിദുകൾ പറയുന്നു, റബീഉൽ മാസത്തിലെ മുജാഹിദുകൾ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, മുജാഹിദുകൾ നബി തങ്ങളുടെ പേര് സലാത്ത് ചൊല്ലുന്നു റബീഉൽ മാസത്തിലും റബീഉൽ 12-നും, അതിനവർക്ക് പുണ്യം കിട്ടുന്നു. എങ്കിൽ അതേ കാര്യം ഇവിടെ നമ്മൾ സുന്നികൾ സമസ്തക്കാർ ചെയ്യുന്നു, അത് നരകത്തിലേക്കാണെന്നും പറയുന്നു. എന്തൊരു വിരോധാഭാസം! ഇതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നരകത്തിലേക്ക് തന്നെയാണ് അവരുടെ പോക്ക്, നരകത്തിലേക്ക് തന്നെ. മുജാഹിദുകൾ ചെയ്യുന്നതിന് കൂലി കിട്ടുകയും ചെയ്യും, സമസ്തക്കാർ ചെയ്താൽ അത് നരകത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് അതിന് കാരണം? ആ കാരണം അവർ നബിത്തങ്ങളെ എന്ത് ചെയ്തു? നബിത്തങ്ങളെ കള്ളനാക്കി എന്നുള്ളതാണ്. മാതല്ല, നബിത്തങ്ങളെ കള്ളനാക്കി. നബിത്തങ്ങൾക്കറിയാത്ത ഒരു ദീന് അവർ ദീനിൽ കൊണ്ടുവന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ അവർ പ്രത്യേകമായി ഒരു ഖുർആൻ ആയത്ത് അവർ പറയുന്നത് സൂറത്ത് യൂനിസിൽ 58-ാമത്തെ ആയത്ത് അല്ലേ? കുൽ ബി ഫദ്ലില്ലാഹി വബി റഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹു, ആ ഒരു ആയത്ത് അല്ലേ? ഹുവ ഖൈറു മിമ്മാ യജ്മഊൻ അല്ലേ? ഈ ആയത്ത് അവർ ഓതുന്ന എന്തിനാ? റബീഉൽ അവ്വൽ മാസത്തിൽ നബി തങ്ങളുടെ ബർത്ത്ഡേ കഴിക്കാനാ. കൊല്ല ഈ ആ മാസത്തിന് പ്രത്യേക പുണ്യമുണ്ടെന്ന് പറയാനാ. റബീഉൽ അവ്വൽ 12 എന്ന തീയതിക്ക് പ്രത്യേക പുണ്യവും പവിത്രയും ആചാരം ഉണ്ടെന്ന് പറയാനാ. ഈ ആയത്ത് ആർക്കാ ഇറങ്ങിയത്? നമുക്കാണോ? പരിശുദ്ധ ഖുർആൻ നമുക്ക് നേരിട്ട് ഇറക്കി തന്നിട്ടില്ല, നബി തങ്ങൾക്കാണ് അത് ഇറക്കി കൊടുത്തത്. നബി തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുക്കുമ്പോൾ നബി തങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു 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 നബി തങ്ങളെ ഒന്ന് നിയോഗിക്കുകയും ചെയ്തു. എന്ത്? അത് ബയാൻ ചെയ്ത് കൊടുക്കണം. നബി തങ്ങൾ താങ്കളത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആ ആയത്ത് കൊണ്ട് എന്താണ് അള്ളാഹു ഉദ്ദേശിച്ചത്? അത് നബി തങ്ങളുടെ ബർത്ത്ഡേ ജന്മദിനം ആഘോഷിക്കാനും റബീഉൽ അവ്വൽ മാസത്തിന് പുണ്യം പവിത്രതയും പറയാനും റബീഉൽ അവ്വൽ മാസത്തിന് നബി തങ്ങളുടെ ബർത്ത്ഡേ കഴിക്കാനും റബീഉൽ അവ്വൽ 12-ന് പുണ്യവും പവിത്രതയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകമായ ഒരു കൂലി റബീഉൽ അവ്വൽ 12-നുണ്ടെന്നും 12 എന്ന ദിവസത്തിന് പ്രത്യേകത ഉണ്ടെന്നും പറയാനാണോ? അങ്ങനെയായിരുന്നെങ്കിൽ നബി തങ്ങൾ അത് മറച്ചു വെക്കൂല. നബി തങ്ങൾ അത് പറഞ്ഞു തരും, സഹാബത്ത് ജീവിതത്തിൽ പകർത്തും, അത് നമ്മൾ കൊണ്ടുവരാം. പക്ഷേ ഒരിക്കലും അങ്ങനെ ആയത്തോതിയിട്ട് നബി തങ്ങൾ ചെയ്തില്ല, സഹാബത്ത് ചെയ്തില്ല, താബികൾ ചെയ്തില്ല, തബൂ താബികൾ ചെയ്തില്ല, ഷാഫി ഇമാമിന് മനസ്സിലായില്ല, ഹംബലി ഇമാമിന് മനസ്സിലായില്ല, മാലിക് ഇമാമിന് മനസ്സിലായില്ല, അവർക്കാർക്കും ഇത് മനസ്സിലായില്ല. അങ്ങനെ ഒരു ആയത്തിൽ അള്ളാഹ് പറഞ്ഞിരിക്കണമെന്ന്. പിൽക്കാലത്ത് ആരൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, വല്ല ഷിയാ വിഭാഗത്തിലെ ആളുകൾ കാട്ടിക്കൂട്ടി, അതിനെ ഒപ്പിക്കാൻ വേണ്ടി പല ആളുകളും പിൽക്കാലത്ത് ഇതിന് ഇങ്ങനെയൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞു. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുർആൻ ആയത്തോതിയിട്ട് ഒരാൾ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഒരു അഭിപ്രായം പറയുമ്പോൾ അഭിപ്രായങ്ങളിൽ ഒരിക്കലും അഖീദ സ്ഥാപിക്കപ്പെടൂല. അടിസ്ഥാന വിശ്വാസമാണ്. ഇതൊന്നും സാധാരണക്കാർക്ക് അറിയില്ല. ഒരു പണ്ഡിതൻ ഒരു അഭിപ്രായം പറഞ്ഞു, ഇപ്പോൾ ഫضൽ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ട് അഭിപ്രായങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പണ്ഡിതൻ അഭിപ്രായങ്ങളൊക്കെ പറയാം. അതിനാണ് തഫ്സീർ. അഭിപ്രായങ്ങളിൽ നിന്ന് എന്തുണ്ടാവില്ല, അഖീദ വിശ്വാസം സ്ഥാപിക്കാൻ പറ്റൂല, ദീനിൽ ഒരു അമല് നിർണ്ണയിക്കാനും പറ്റൂല. ദീനിൽ ഒരു പ്രത്യേക അമല് മതപരമായി നിർണ്ണയിക്കാൻ, മതകാര്യമായി നിർണ്ണയിക്കാൻ പറ്റൂല. അതാണ്, അത് അവർക്കും അറിയാം. അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇവരെന്ത് ചെയ്തു? ഈ സമസ്തക്കാർ അത് ഇതിലേക്ക് കൂട്ടി യോജിപ്പിച്ച് ഓല് ചെയ്തതിനൊക്കെ ഇത് തെളിവാക്കി പാവങ്ങളുടെ മുന്നിൽ ഓതി, പാവങ്ങൾ ഇത് കിതാബിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാൻ തുടങ്ങി നരകത്തിൽ. കാരണം എന്താ? ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നബിത്തങ്ങൾക്ക് മാത്രം അർഹതപ്പെട്ട കാര്യം ദീനിൽ നിർണ്ണയിക്കാൻ നബിത്തങ്ങൾക്ക് മാത്രമേ അർഹതയുള്ളൂ.
അല്ലേ? ദീനിലൊരു ഇപ്പം ഞാൻ പറഞ്ഞുതരാം, വെള്ളിയാഴ്ച എന്ത് ചെയ്യണമെന്ന് നബിത്തങ്ങൾക്ക് അത് പറഞ്ഞുതരാൻ അർഹതയുള്ളൂ അല്ലേ? മുഹറം 10-ന് എന്താണ് നബിത്തങ്ങൾക്ക് അർഹതയുള്ളൂ. ഇപ്പോൾ മുഹറം 9-ന് എന്താ നബിത്തങ്ങൾക്ക് അർഹത, ദുൽഹജ്ജ് 9-ന് എന്താ നബിത്തങ്ങൾക്ക് അർഹത, ദുൽഹജ്ജ് 10-ന് എന്താണ് നബിത്തങ്ങൾക്ക് അർഹത അല്ലേ? ഒരു മാസം 13ഉം 14ഉം 15ഉം നമ്മൾ നോമ്പ് നോൽക്കണം, പ്രത്യേകം സുന്നത്തുണ്ട് പറയാൻ നബിത്തങ്ങൾക്ക് അർഹത. ഒരാൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച നോമ്പ് നോൽക്കണം, പ്രത്യേക കൂലിയുണ്ടെന്ന് പറയാൻ നബിത്തങ്ങൾക്ക് മാത്രം അർഹത. ഇതിലേക്ക് വേറൊരാൾ വന്നിട്ട് ഇസ്ലാം ദീനിൽ മതകാര്യമായി മതനിയമമായി അങ്ങനെ ഒരു പ്രത്യേക വേറൊരു ദിവസം കൊണ്ടുവന്നിട്ട് അള്ളാഹിൻ്റെ അടുത്ത് ഇത്ര പുണ്യമുണ്ട്, ഇന്ന കൂലി കിട്ടും, ഇതാവുന്ന ഭയങ്കര അള്ളാഹ് പറഞ്ഞ ദിവസത്തിനേക്കാൾ ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠമാണ്, വമ്പിച്ച പുണ്യാണെന്ന് പറഞ്ഞ് മതകാര്യമായി മതത്തിലൊരു നിയമമായിട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോഴോ അത് നരകത്തേക്ക് പോകും. എന്താ അത്? നബിത്തങ്ങൾക്കെതിരാ. നബിത്തങ്ങളുടെ ഇവിടെ ദീൻ പൂർത്തീകരിക്കാതെ പോയി ബാക്കി നമ്മളെ കുറേ ആൾക്കാർ പൂർത്തീകരിച്ചു എന്ന് വരും, നരകത്ത് പോകും. നബിത്തങ്ങൾ ഒന്നും വിട്ടുപോയിട്ടില്ല. ഏതെങ്കിലും ഒരു ആയത്ത് കൊണ്ട് അള്ളാഹ് അത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നബിത്തങ്ങൾ അത് പറഞ്ഞു തരും. അല്ലാതെ നമുക്ക് ഇഷ്ടം പോലൊന്നും ദീനിൽ നിർണ്ണയിക്കാൻ പറ്റൂല. നമുക്കെന്നും ചെല്ലാന്ന്, ഏത് മാസം നബിത്തങ്ങളുടെ മദ്ഹ് ചെല്ലാം, ഏത് മാസം നബിത്തങ്ങളുടെ പേരിൽ മദ്ഹ് പറയാം, നബിത്തങ്ങളുടെ സ്വലാത്ത് എല്ലാ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാതെ റബീഉൽ 12-നും കൊടുക്കുക, റബീഉലും കൊടുക്കുക, എന്നും കൊടുക്കുക. പക്ഷേ ആ ദിവസത്തിന് അള്ളാഹിൻ്റെ അടുത്ത് മറ്റു ദിവസങ്ങളെക്കാളും എന്തെങ്കിലും ഒരു പ്രത്യേക ദിവസത്തിനല്ല കേട്ടോ, ദിവസം തിങ്കളാഴ്ച ഉണ്ട് കേട്ടോ, പ്രത്യേകത എന്തെങ്കിലും ആ തീയതിക്കുണ്ടെന്നോ അല്ലെങ്കിൽ ആ അള്ളാഹു പഠിപ്പിക്കാത്തൊരു മാസത്തിന് പ്രത്യേക ഒരു പവിത്രതമായ മാസം ദീനിലുണ്ടെന്നോ വിശ്വസിച്ചാൽ അത് ബിദ്അത്താണ്, നരകത്ത് പോകും. കാരണം അത് അള്ളാഹുവിൻ്റെ പ്രവാചകന് മാത്രം അർഹതപ്പെട്ട കാര്യമാണ്. അതിൽ കൈകടത്തിയാൽ അള്ളാഹുവിൻ്റെ പ്രവാചകനെ നിന്ദിക്കലാണ്, അത് ദീനിൽ പുതിയ മതകാര്യം കൊണ്ടുവരലാണ്, അത് നരകത്തിലേക്ക് പോകുന്ന കാര്യമാണ്. ഇതുകൊണ്ടാണ് സമസ്തക്കാർ ചെയ്യുമ്പോൾ നരകം കിട്ടുന്നതും ഇവിടെ സമസ്ത മുജാഹിദുകൾ ചെയ്യുമ്പോൾ അതിന് പുണ്യവും കൂലിയും കിട്ടുന്നു. ഒരേ കാര്യമല്ലേ നമ്മൾ റബീഉൽ അവ്വൽ ചെയ്യുന്നത്? റബീഉൽ 12-ന് നമ്മൾ മുജാഹിദുകൾ പരിപാടി നടത്താറുണ്ട്. പല ദിവസങ്ങളും തീയതികൾ സമയമൊക്കെ അനുസരിച്ച് നമ്മുടെ സെൻറ്ററുകൾ പലയിടത്തും നമ്മൾ പരിപാടി നടത്താറുണ്ട്. എന്താ പറയല്? നബിത്തങ്ങളുടെ മധുഹാണ് പറയല്. നബിത്തങ്ങളുടെ മധു തന്നെ സലാത്ത് ചൊല്ലും, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും ഒക്കെ ഉണ്ടാകും, നമ്മൾ ചെയ്യും, ആളുകൾ ഭക്ഷണമൊക്കെ സ്പോൺസർ ചെയ്യും. അപ്പം ഞമ്മക്കത് കൂലി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് സമസ്ത നടത്തിയാൽ നരകം കിട്ടും. എന്തുകൊണ്ടാണ്? അള്ളാഹിൻ്റെ വചനം ഓതി പച്ചക്കളവ് അള്ളാഹിൻ്റെ പേരിൽ പറയാം. നബി തങ്ങൾ മനസ്സിലാക്കാത്ത ഖുർആനായത്തിന് പച്ചക്കളവ് പറഞ്ഞിട്ട് അള്ള പറഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ അള്ളാഹിൻ്റെ പേരിലും കളവ്, നബി തങ്ങളുടെ പേരിലും കളവ്, നബി തങ്ങളുടെ അധികാരത്തിലും കളവ്. നബി തങ്ങൾക്ക് മാത്രം അധികാരപ്പെട്ട വിഷയത്തിലാണ് എന്ത് ചെയ്തത് നിങ്ങൾ ഈ കൈ കടത്തിയത്. അതുകൊണ്ടാണ് നരകം കിട്ടുന്നത്. ഇപ്പോൾ ഒരാൾ 13, 14, 15 അറബി മാസമുണ്ട്. ഈ അറബി മാസത്തിൽ നോമ്പ് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാൾ അത് വെച്ചിട്ട് എന്താ ഞാൻ 13, 14, 15 എല്ലാ ഇംഗ്ലീഷ് മാസത്തിലും പ്രത്യേക നോമ്പുണ്ടെന്ന് പറഞ്ഞ് ചെയ്താലോ നരകത്ത് പോകുന്നു. ഒരാൾ തിങ്കളും വേഴും നബി തങ്ങൾ പ്രത്യേക നോമ്പുണ്ടെന്ന് പറഞ്ഞിക്കണല്ലോ, അന്ന് പ്രത്യേക കൂലിയുണ്ടല്ലോ. എന്നാൽ വേറെ ഒരാൾ വന്നു കണ്ട് പറയുകയാണ് ഒരു ബുധനും വേഴും അല്ല ബുധനും ചൊവ്വയും പ്രത്യേക ഒരു നോമ്പ് വെക്കണം എന്ന് പറഞ്ഞ് ദീനിൽ നിർണ്ണയിക്കപ്പെട്ടാലോ അതിൽ പ്രത്യേക കൂലിയുണ്ട് വിശ്വാസം എന്ന് പറഞ്ഞാലോ അവൻ നരകത്ത് പോകും. അതുപോലെ നബി തങ്ങൾ പല മാസങ്ങളും പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങളൊരു മാസം കൊണ്ടുവന്നിട്ട് അത് അതിനേക്കാളൊക്കെ വലിയ പ്രത്യേകത ദീനിലുണ്ടെന്ന് പറഞ്ഞിട്ട് പുതിയ കാര്യം ചെയ്താലോ നരകത്ത് പോകും.
നബിത്തങ്ങൾ പല തീയതികൾക്കും പ്രത്യേകത പറഞ്ഞു. അത് നബിത്തങ്ങൾ പറയാത്ത ഏതെങ്കിലും തീയതി എടുത്തു കൊടുത്തിട്ട് അള്ള പറഞ്ഞത് നബിത്തങ്ങൾ പറഞ്ഞ ആ തീയതിനേക്കാളൊക്കെ വലിയ തീയതിയാണ് റബീഉൽ അവ്വൽ 12 എന്ന് പറഞ്ഞിട്ട്, എന്നിട്ടോ ആ തീയതിക്ക് ഒരു പ്രത്യേക പുണ്യവും പവിത്ര ആചാരവും ദീനിൽ നിർണ്ണയിച്ചാലോ അവൻ നരകത്ത് പോകുന്നു. അത് അള്ളാഹിന്റെ പ്രവാചകന് മാത്രം അർഹതപ്പെട്ട കാര്യമാണ്. അതിലാണ് നിങ്ങൾ കൈ കടത്തി. അതാണ് ദീനിൽ പുതിയ കാര്യങ്ങൾ കൊണ്ടുവന്നാലോ വശറുൽ മൂരി മഹദസാത്തു വകുല്ലു മുഹദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാല എന്ന് പറഞ്ഞതാ. അല്ലാതെ നബിത്തങ്ങൾ ചെയ്യാത്തത് ചെയ്താൽ നരകത്ത് പോകുന്നു ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നബിത്തങ്ങൾ ചെയ്യാത്തതും സഹാബത്ത് ചെയ്യാത്തത് ചെയ്താൽ നരകത്ത് പോകുന്ന ഒരാൾ ഒരു മുജാഹിദും പറഞ്ഞു. ഇഷ്ടം പോലെ ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം ചെയ്യുന്നുണ്ട്, പുണ്യം കിട്ടും ചെയ്യും. ആരാ അതിനെതിർക്കുന്നത്? അത് വിധേയത്തെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. ഇനി നബിത്തങ്ങൾ ചെയ്തത് തന്നെ സഹാബത്ത് ചെയ്തെന്ന് വിചാരിക്കുക, എന്നാലും അത് നമ്മൾ ചെയ്യണേ. പക്ഷേ അത് ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസം അനുസരിച്ച് എന്ത് ചെയ്യും? അതിൽ ബിദഅത്ത് കടന്നു വരികയും ചെയ്യും. അങ്ങനെയുണ്ട്. നബിത്തങ്ങൾ ചെയ്തത് തന്നെ ചെയ്താൽ ബിദഅത്താകുന്ന രീതി രൂപമൊക്കെ ഉണ്ട്. എന്നാൽ നബിത്തങ്ങൾ ചെയ്യാത്തത് ചെയ്താലും സഹാബത്ത് ചെയ്യാത്തത് ചെയ്താലും ബിദഅത്താകൂല്ല. എന്നാൽ അത് ബിദഅത്താകും ചെയ്യും. അതാണ് ഇപ്പം നിങ്ങളെ അങ്ങനെ ഒരുപാടുണ്ട്. അത് വിവരമുള്ള മുജാഹിദ് ഉസ്താദുമാരുടെ അടുത്തുണ്ട്, ഉസ്താദുമാരുടെ അടുത്ത് പോയി പഠിക്കുക. അല്ലാതെ ഈ മൗലൂദും റാത്തീബും കുത്തുബൈത്ത് ഓതി വെളുക്കൂതി 1000 വട്ടം യാ ഹുസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് പോയി പഠിച്ചാൽ കിട്ടൂല. അറിഞ്ഞാലും ഒരു പറഞ്ഞു തരില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ല ഉസ്താദ്മാരുടെ അടുത്ത്, മുജാഹിദ് ഉസ്താദ്മാരുടെ അടുത്ത് പോയി പഠിക്കുക. അങ്ങനെ ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. അല്ലാതെ വെറുതെ നമ്മൾ എന്തെങ്കിലും എതിർക്കല്ല. നിങ്ങൾ റബീഉൽ അവ്വൽ നബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ടോ മധു പറഞ്ഞുകൊണ്ടൊന്നും നമ്മൾ എതിർക്കല്ല. നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന് മാത്രം അവകാശപ്പെട്ട കാര്യത്തിൽ നിങ്ങൾ കൈകടത്തുന്നു. എന്നിട്ട് നിങ്ങൾ നബിത്തങ്ങൾക്ക് മാത്രം അറിയാതുള്ള വിഷയത്തിൽ അത് നബിത്തങ്ങൾ ചെയ്യാതെ പോയിട്ട് നിങ്ങളത് ദീനിൽ മതപരമായ മതമായിട്ട് കൊണ്ടുവരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസം പോലും എന്നാണെന്ന് ഉറപ്പില്ല. പണ്ഡിതന്മാർക്കിടയിൽ ഇഖ്തിലാഫാണ്. മഷൂറായ അഭിപ്രായം, പ്രബല അഭിപ്രായം റബീഉൽ അവ്വലിനാണെന്നുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം മാത്രമാണ് നബി തങ്ങൾ പറഞ്ഞത് തിങ്കളാഴ്ച എന്ന്. മനസ്സിലായോ? അന്ന് നോമ്പ് എടുക്കാൻ, അന്ന് എന്തായാലും നിങ്ങൾക്ക് അതില്ലല്ലോ. റബീഉൽ അവ്വൽ 12 തിങ്കൾ ഒന്നിച്ച് വന്നാൽ നോമ്പ് വിൽക്കണവരെ കുന്തം നോൽക്കും. ഓ, അന്ന് എത്ര മുട്ടായി ഐസ്ക്രീമും ബിരിയാണി, ഉച്ചയ്ക്ക് ബിരിയാണിയും പായസവും അടിക്കണം എന്നാ അപ്പോൾ നോമ്പ് വിൽക്കാൻ നിൽക്കുന്നത്. പോട്ടെ, അത് വേറെ വിഷയം. അപ്പം ഇതാണ് പറയുന്നത്, റബീഉൽ അവ്വൽ 12 നബി തങ്ങൾ ജനിച്ചതെന്ന് ഒരു ഉറപ്പില്ല, ഒരു ഉറപ്പില്ല. എന്നാൽ ഭൂരിപക്ഷം അങ്ങനെയൊക്കെ 12-നാണെന്ന് പറഞ്ഞു, 8-നാണെന്ന് പറഞ്ഞു, 9-നാണെന്ന് പറഞ്ഞു, മുഹറത്തിലാണെന്ന് പറയുന്നുണ്ട്, റജബിലാന്ന് പറയുന്നവരുണ്ട്, റമദാനിലാന്ന്, അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. പക്ഷെ ഭൂരിപക്ഷ അഭിപ്രായം 12 റബീഉൽ അവ്വലുമാണെന്നുള്ളത്. എന്തുകൊണ്ട് അങ്ങനെ? ഞാൻ ചോദിക്കട്ടെ, ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടായാൽ മതിയോ നമ്മളൊക്കെ ഒരു കാര്യം ചെയ്യാൻ? വെള്ളിയാഴ്ച ജുമാ, ഭൂരിപക്ഷ അഭിപ്രായം വെള്ളിയാഴ്ചയാണ് ജുമ എന്ന് പറഞ്ഞിട്ട് ജുമ കൊണ്ടാടാൻ പറ്റുമോ? ചൊവ്വാൽ 1 നോമ്പ്, ചെറിയ നോമ്പ് അല്ലേ? ഭൂരിപക്ഷ അഭിപ്രായം ചൊവ്വാൽ 1 പറഞ്ഞിട്ട് നോമ്പ് വിൽക്കാൻ പറ്റുമോ? യൗമുൽ അർഫ ദുൽഹജ്ജ് 9-നാണ്. ഭൂരിപക്ഷത്തിന് അങ്ങനെ അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നോൽക്കുന്നത് ആണോ? റമദാനിലാണ് നോമ്പ്, ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമാണോ? ആണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത്? പറയും നിങ്ങൾ. ദുൽഹജ്ജ് 10 വലിയ പെരുന്നാൾ, ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം അല്ല, അല്ല, ഇജ്മാ ആണ്. ലോകം ഒന്നടങ്കം ഇജ്മാ, മുഴുവൻ ആളുകൾക്ക് ഒരഭിപ്രായമില്ലാതെ എല്ലാവർക്കും. എന്താ ദീനിൽ അങ്ങനെ അള്ളാന്റെ പ്രവാചകൻ നിർണയിച്ചെന്ന. അതുകൊണ്ടാണ് ആ മാസത്തിനും തീയതിക്കൊക്കെ പ്രത്യേകത. ഇത് നോക്കി നിങ്ങൾ റബീഉൽ അവ്വൽ മാസം നാടന്മാർ ചില ആൾക്കാരൊക്കെ പറഞ്ഞു നിങ്ങൾ നബി ജനിച്ച മാസത്തിന് തന്നെ അഡ്രസ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണേ. ഇല്ല. കാരണം എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ആ ജനിച്ച മാസത്തിനൊരു പ്രത്യേകത ഇല്ല. അതുകൊണ്ടാണ്. ജനിച്ച മാസത്തിന് ദീനിൽ പ്രത്യേകത ഉണ്ടെങ്കിൽ ഏറ്റവും പ്രത്യേകമായി ആളുകൾ എഴുതി വെക്കുക മാസമാണ്. പിന്നെ അതിൽ ഇഖ്തിലാഫ് ഉണ്ടാവില്ല, പിന്നെ അതിൽ ഇജ്മാ ആയിരിക്കും. ഇഖ്തിലാഫ് ഒരിക്കലും ഉണ്ടാവില്ല, അത് എഴുതി വെക്കാത്തതുകൊണ്ടാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തീയതി 12 ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ ഇജ്മാ ഉണ്ടെങ്കിൽ അതൊരിക്കലും ഇഖ്തിലാഫ് മഷൂറും വരൂല. ഈ ഇജ്മാഇന് മഷൂറിൻ്റെ അഭിപ്രായമില്ല, ഭൂരിപക്ഷ അഭിപ്രായം ഇജ്മായിൽ വരൂല. ഈ ഭൂരിപക്ഷ അഭിപ്രായം വരുന്നതുകൊണ്ടാണ് ഇജ്മാ ഇല്ല. അതുകൊണ്ട് എന്തുണ്ട്? അതിൽ ഇഖ്തിലാഫ് ഉണ്ട്, അതിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് ഭൂരിപക്ഷം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? അതിനൊരു പ്രത്യേകത ഇല്ല. നബി തങ്ങൾ ജനിച്ച മാസത്തിലൊരു പ്രത്യേകതയും ദീനിൽ അള്ളാന്റെ ദീനിലില്ല, അള്ളാന്റെ മതത്തിലില്ല. നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, താബികൾ പഠിപ്പിച്ചിട്ടില്ല, തബൂ താബികൾ പഠിപ്പിച്ചിട്ടില്ല, മദ്ഹബിന്റെ ഇമാമാർ പഠിപ്പിച്ചിട്ടില്ല, ഉത്തമ തലമുറ ആരും പഠിപ്പിച്ചിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തീയതിക്ക്, ദിവസത്തിനല്ല കേട്ടോ, തീയതിക്ക് ഒരു പുണ്യവുമില്ല, ഒരു പവിത്രതയില്ല, ഒരു പ്രത്യേകതയില്ല, ഒരു ആചാരവും അനുഷ്ഠാനവും നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, താബികൾ പഠിപ്പിച്ചിട്ടില്ല, തബൂ താബികൾ പഠിപ്പിച്ചിട്ടില്ല, മദ്ഹബിന്റെ ഇമാമുകൾ പഠിപ്പിച്ചിട്ടില്ല, ഹദീസ് പ്രഗത്ഭ ഹദീസ് പണ്ഡിതന്മാർ സഹീഹ് സിത്തൽ ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, തിർമിദി, നസായി, അബൂ ആരും പഠിപ്പിച്ചിട്ടില്ല. സമസ്തക്കാരെ നിങ്ങളൊക്കെ എന്തിനാ പാവങ്ങളെ നരകത്തിൽ? സമസ്തക്കാരോടല്ല കേട്ടോ, ഉസ്താദ്മാരോട്. എന്തിനാ നബി തങ്ങളെ എന്നും സ്നേഹിക്കുക, എപ്പോഴും സ്നേഹിക്കുക, എത്രയും സലാത്തിയല്ല, എത്രയും അത് പറയാ, എന്നും പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, ഒരു കുഴപ്പമില്ല, നമ്മളെല്ലാവരും ചെയ്യുന്നു. പക്ഷെ നബിത്തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതും അർഹതപ്പെട്ടതുമായ ഒരു കാര്യത്തിൽ നിങ്ങൾ നബിത്തങ്ങളെ കള്ളനാക്കുകയാണ് ചെയ്യുന്നത്. അത് നരകത്തേക്ക് പോകും. ഇവിടെ മാലിക് ഇമാമിനെ പറ്റി കളവ് പറഞ്ഞൊരു മുജാഹിദ് പണ്ഡിതെന്നൊക്കെ പറഞ്ഞിട്ട് അത് കളവൊന്നുമല്ല, ഉള്ളത് തന്നെയാണ്. അത് അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ വേറെ രീതിയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. നബിത്തങ്ങളെ കള്ളനാക്കുകയാണ് നിങ്ങൾ. കാരണം എന്താ? സൂറത്ത് യൂനുസിൽ 58-ാമത്തെ ആയത്തിൽ അള്ള പറഞ്ഞത് നബിത്തങ്ങൾ മറച്ചു വെച്ചു. അത് ബർത്ത്ഡേ, നബിത്തങ്ങളുടെ ജന്മദിനം കൊണ്ടാടാനാണ്, റബീഉൽ അവ്വലിന് മാറ്റം പറയാനാണ്, റബീഉൽ അവ്വൽ 12-ന് പുണ്യം പ്രത്യേകം ഉണ്ടെന്ന് പറയാനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അത് ജന്മദിനം കൊണ്ടാടാനാണെന്ന് അള്ള പറഞ്ഞു. നബിത്തങ്ങൾ മറച്ചു വെച്ചു, സഹാബത്ത് മറച്ചു വെച്ചു എന്നാണ് ഇപ്പോൾ സമസ്തക്കാർ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ വിശ്വാസം, അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് അത് മടങ്ങുക. അല്ലെങ്കിൽ നബിത്തങ്ങൾ അത് പഠിപ്പിച്ചു തരും. ആയത്ത് ഇറങ്ങുന്നത് നബിത്തങ്ങൾക്കാ, വിശദീകരിച്ച് കൊടുക്കേണ്ട ബാധ്യത നബിത്തങ്ങൾക്കാ. നബിത്തങ്ങൾ വിശദീകരിക്കുക. നബിത്തങ്ങൾ ഒരു ആയത്ത് വെച്ചിട്ട് ദീനിലൊരു കാര്യം നിർണ്ണയിച്ചിട്ട് അള്ള എങ്ങനെയാണ് ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ആയത്ത് ഓതിയിട്ട് അള്ള എങ്ങനെയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മൾ ദീനിലൊരു പ്രത്യേക പുണ്യാചാരം കൊണ്ടുവരാൻ പറ്റൂല. ആ ആയത്ത് വെച്ച് കൊണ്ടുവരാനും പറ്റൂല. അത് പ്രത്യേക മനസ്സ് നരകത്ത് പോവും. അതൊക്കെ നരകത്ത് കൊണ്ടുപോകണം. കാരണം അത് വിശദീകരിക്കാനും പറഞ്ഞു തരാനാണ് അള്ളാഹിൻ്റെ പ്രവാചകനെ കണ്ട് അയച്ചത്. അള്ളാഹ് ഖുർആൻ വിശദീകരിക്കാനാ, ഭയം ചെയ്തു കൊടുക്കാനാ, അത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാനാ, അതിലെന്തൊക്കെ ആചാരാനുഷ്ഠാനങ്ങളെന്ന് പറഞ്ഞു കൊടുക്കാനാ. അപ്പൊ ഈ ചോദ്യം കണ്ടപ്പോ ഉസ്താദുമാരെ അണ്ണാക്ക് തറച്ച് കെടുന്നിട്ട് ബബ്ബ ബബ്ബ എത്ര ഗ്രൂപ്പ് ബിദഈകൾക്ക് മറുപടി പറയുന്ന ഗ്രൂപ്പ് ഉണ്ട് ഇവർക്ക്. ബിദഈ ഖണ്ഡൻ എന്ന് പറഞ്ഞിട്ട് 1 2 3 4 എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ആളുകൾ ഫുള്ളാകുന്ന ഗ്രൂപ്പ്. അതിലവർ പാവങ്ങൾ നമ്മളെ കൊണ്ടിട്ടു. ഈ ചോദ്യം ചോദിച്ചേക്ക് ഓനക്ക് മറുപടി ഇല്ല, അവൻ യുക്തിവാദിയാണ്, ഓനെ പുറത്ത് കൂടിയെന്ന് പറഞ്ഞു. ഇനി വേറൊരു പണ്ഡിതൻ മറുപടി ഒരു വേറെ ഗ്രൂപ്പ് കൊണ്ടിട്ട് അവിടെ ചെന്നിട്ട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഓനെ എടുത്ത് പുറത്ത് കിട്ട്.
സമസ്തക്കാരെ, നിങ്ങൾ എന്തിനാ ഈ പാവങ്ങളെ മൂല്യം? നിങ്ങളെ പറ്റി പലതും പറയണ്ട്, ഈ ഇസ്തിഹാസ വിഷയം മറ്റു വിഷയങ്ങളൊക്കെ വരാണ്ട്. നിങ്ങളൊക്കെ എന്തിനാണ് ഈ പാവങ്ങൾ? നിങ്ങളൊക്കെ മൂല്യന്മാരാന്ന് വിചാരിച്ച് പാവങ്ങൾ, ഈ പാവങ്ങൾ വലിയ തലയെക്കെട്ടും തൊപ്പിയും വലിയ കുപ്പായൊക്കെ കാണുമ്പോഴേ നിങ്ങൾ അറബിയിൽ ഇങ്ങനെ വായിക്കും, ഇതെന്തോന്ന് വിചാരിച്ചിരിക്കുകയാണ് നാടന്മാർ. പാവങ്ങളാണ്, ഐറ്റങ്ങൾക്ക് അറിയില്ലല്ലോ, ഐറ്റങ്ങൾക്ക് അറിയില്ലല്ലോ നിങ്ങളെ അവസ്ഥ എന്താണെന്നുള്ളത്. നിങ്ങൾ അള്ളാൻ്റെ ദീനിങ്ങനെ ഈ രീതിയിൽ പാവങ്ങളെ നരകത്ത് കൊണ്ട് നബിത്തങ്ങൾ പറഞ്ഞ ആ വകുപ്പിൽ നിങ്ങൾ പെടരുത്. ആകാശത്തിൻ്റെ കീഴിൽ ഏറ്റവും നികൃഷ്ടരായ ജീവികളായി ഒരു വിഭാഗം എൻ്റെ ഉമ്മത്തിലെ പണ്ഡിതന്മാരാന്ന് പറഞ്ഞതിൽ സമസ്തപ്പെടരുത്. അത്ര നമുക്ക് നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ഇതുപോലെ പൊള്ളു പറയും. അതുകൊണ്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വെല്ലുവിളിക്ക് മറുപടി പറയാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഇനിയും നിങ്ങൾക്ക് പറയാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.